അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് എല്ലാവരും മുറുകെ പിടിക്കുക. കാരണം പൈസക്ക് ഒരു ബുദ്ധിമുട്ടുള്ള സമയം നമ്മൾ ഈ ദിക്റ് ചൊല്ലിയാൽ അള്ളാഹ് ഒരു വഴി കാണിച്ചു തരും. അതുപോലെ ദിവസവും ഇത് പതിവാക്കിയാൽ ജീവിതത്തിൽ പൈസക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. ഇൻഷാ അള്ളാഹ് 100% അനുഭവങ്ങളുണ്ട്. പരീക്ഷിച്ചു നോക്കട്ടെ എന്ന് ചിന്തിക്കാതെ നല്ല മനസ്സോടെ ആത്മവിശ്വാസത്തോടെ ചൊല്ലുക. കാരണം ഒരുപാട് പേർക്ക് ഈ ദിക്റുകൾ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടിയ ദിക്റാണ്. ഗൾഫിൽ ഭർത്താക്കന്മാർ ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. അവർക്കൊക്കെ മാസാവസാനം ആവുമ്പോഴത്തേക്ക് പൈസ കിട്ടിയതൊന്നും തികയില്ല. അങ്ങനെ അനുഭവമുള്ള ഒരാൾക്ക് ഇത് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് സ്ഥിരമായി ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷം അവരുടെ ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങി. എവിടുന്നെങ്കിലും കയ്യിൽ പൈസ ഉണ്ടാവാൻ തുടങ്ങി. ധാരാളം കടങ്ങളുണ്ട്. എന്നാലും ഈ ദിക്റ് ചൊല്ലിയതിനു ശേഷം പൈസ അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. ആരും നിസ്സാരമായി പരിഹാസമായി ഇതിനെ കാണരുത്. എല്ലാവരും ചൊല്ലി നോക്കുക, അനുഭവം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ പതിവാക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിന്റെ പരമകാരുണികനായ അള്ളാഹുവിന്റെ കൃപയാൽ പൈസക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എവിടുന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ കിട്ടുന്നതാണ്. എല്ലാവർക്കും പലവിധ സാമ്പത്തിക വിഷമങ്ങളാണ് ഉള്ളത്. കടം വാങ്ങിയതിന് പോലും തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവരും വീടില്ലാതെ വിഷമിക്കുന്നവരും അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ പതിവാക്കി ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽപ്പെട്ട 4 നാമങ്ങളാണ് ഇനി പറയുന്നത്. അത് പതിവായി ചൊല്ലിയാൽ ഉറപ്പായും എല്ലാ കാര്യങ്ങളും നടക്കും ഇൻഷാ അള്ളാഹ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ്. ഇതാണ് ഈ ദിക്ർ. യാ ഫത്താഹു എന്നാൽ ഇതിന്റെ അർത്ഥം വിജയം നൽകുന്നവൻ എന്നാണ്. യാ റസാഖു എന്നാൽ ആഹാരം നൽകുന്നവൻ എന്നാണ്. യാ കരീമു ഔദാര്യം നൽകുന്നവൻ. യാ വഹാബു ഉദാരൻ. ഇതാണ് ഇതിന്റെ അർത്ഥം. ഈ ദിക്റുകൾ മുറുകെ പിടിക്കുക, പതിവായി ചൊല്ലുക, ആത്മാർത്ഥമായി ചൊല്ലുക. നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ പൈസ വന്നു ചേരുന്നതാണ്.
അശുദ്ധി സമയത്തും എല്ലാ സമയത്തും ഇത് ചൊല്ലാം. അതുപോലെ നമ്മൾ എന്ത് ജോലി എടുക്കുമ്പോഴും അടുക്കളയിലാണെങ്കിൽ പോലും എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ആ സമയത്തൊക്കെ നമുക്ക് ഇത് പതിവാക്കുന്നതാണ്. ഇങ്ങനെ പതിവായി ചൊല്ലിയാൽ ജീവിതത്തിൽ മാറ്റം വരും. പൈസയുടെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. എല്ലാവരും പതിവാക്കുക. അള്ളാഹു സുബ്ഹാന അള്ളാഹു തആല പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.